Lakshmi, കെ സി വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥിത്വം അത് ആലപ്പുഴയെ കുറെ കൂടി ശ്രദ്ധേയമാക്കുന്നു. പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ ദേശീയ മുഖമുള്ള നേതാവാണ്. മാത്രമല്ല കോൺഗ്രസിൻ്റെ ഉന്നതാധികാര സമിതിയിൽ അല്ലെങ്കിൽ താക്കോൽ സ്ഥാനത്ത് ഉള്ള ഒരു വ്യക്തിയാണ് കെ സി വേണുഗോപാൽ. കെ സി വേണുഗോപാലിൻ്റെ സ്ഥാനാർത്ഥിത്വം ആലപ്പുഴയിൽ കോൺഗ്രസിൽ എങ്ങനെയാണ് ചർച്ചയാകുന്നത്? പ്രത്യേകിച്ച് കെ സി വേണുഗോപാലിൻ്റെ ബൂത്തുതല യോഗങ്ങളൊക്കെ ഇന്നു മുതൽ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കെ സിയും പ്രചരണ രംഗത്ത് സജീവമായി ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടോ ആലപ്പുഴയിൽ?
ഉമേഷ്, കെ സി വേണുഗോപാലിന്റെ നിയോജക മണ്ഡലം കൺവെൻഷനുകൾക്കാണ് ഇന്ന് തുടക്കം കുറിക്കുന്നത്. ഉമേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ കോൺഗ്രസിന്റെ ദേശീയ മുഖം കഴിഞ്ഞ കുറെ നാളുകളായിട്ട് അദ്ദേഹം ഡൽഹി കേന്ദ്രീകരിച്ച് സംഘടനാ പ്രവർത്തനത്തിലായിരുന്നു വ്യാപൃതനായിരുന്നത്. എന്തായാലും ആലപ്പുഴയിൽ ശക്തമായിട്ടുള്ളൊരു മത്സരം വരുന്ന സാഹചര്യത്തിൽ അതിശക്തനായിട്ടുള്ള ഒരു പോരാളിയെ തന്നെ രംഗത്തിറക്കണമെന്നുള്ള ഒരു ആവശ്യം തന്നെയായിരുന്നു കോൺഗ്രസിനുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കെ സി വേണുഗോപാലിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കി നിശ്ചയിച്ചത്. ആദ്യം തന്നെ രമേശ് ചെന്നിത്തല ഇത് സംബന്ധിച്ചുള്ള പരാമർശങ്ങളൊക്കെ തന്നെ നടത്തിയിരുന്നു. കാരണം കെ സിയെ രംഗത്തിറക്കിക്കൊണ്ട് മണ്ഡലം പിടിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ അടിത്തട്ടിലുള്ള ഒരു വോട്ട് പിടുത്തത്തിനാണ് കോൺഗ്രസ് പ്രാമുഖ്യം നൽകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ബൂത്ത് തലത്തിലാണെങ്കിലും നിയോജക മണ്ഡലം അടിസ്ഥാനത്തിലാണെങ്കിലും തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾ നടത്തിക്കൊണ്ടുള്ള ഒരു പ്രചാരണമാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ UDFന്റെ ഭാഗത്തു നിന്നും നടത്തുന്നത്. ഇതിനാണ് ഇന്ന് ആലപ്പുഴയിൽ തുടക്കമാകുന്നത്. എന്തായാലും ദേശീയ പ്രാധാന്യമുള്ള മുഖങ്ങൾ, അതായത് ശോഭാ സുരേന്ദ്രൻ, അതോടൊപ്പം തന്നെ കെ സി വേണുഗോപാൽ, ഇവർ കേന്ദ്രീകരിച്ചുള്ള ഒരു മത്സരം ആലപ്പുഴയിൽ കടുക്കുന്നുണ്ട്. എന്തായാലും വനിതാ മുഖമായതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രന് കൂടുതൽ വീട്ടമ്മമാർക്കിടയിൽ പ്രാധാന്യം കിട്ടാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രചാരണം അവർ മുന്നോട്ട് പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ കെ സി വേണുഗോപാൽ അന്യനൊന്നുമല്ല ആലപ്പുഴയ്ക്ക്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രാധാന്യം അദ്ദേഹത്തിനും ആലപ്പുഴക്കാർ നൽകുന്നുണ്ട്. അത് വോട്ടായി മാറുമെന്ന ഒരു പ്രതീക്ഷ കോൺഗ്രസിനുണ്ട്. എന്തായാലും ആ ഒരു പ്രതീക്ഷ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ദേശീയ പ്രാധാന്യമുള്ള സംഘടനാ ചുമതലയിൽ വഹിക്കുന്ന കെ സി വേണുഗോപാലിനെ തന്നെ കോൺഗ്രസ് രംഗത്തിറക്കിയത്. എന്തായാലും മണ്ഡലം കൺവെൻഷനുകൾക്കാണ് കോൺഗ്രസ് നിലവിൽ പ്രാധാന്യം നൽകിക്കൊണ്ടിരിക്കുന്നത്. മണ്ഡലം കൺവെൻഷനുകൾക്ക് ഇന്ന് തുടക്കമാകുന്നുണ്ട്. ഇവിടങ്ങളിൽ പ്രവർത്തകരുടെ പങ്കാളിത്തമാണെങ്കിലും അടിത്തട്ടിലുള്ള കോൺഗ്രസിന്റെ പ്രവർത്തനവും അത് വോട്ടായി മാറുമെന്ന പ്രതീക്ഷ UDFനുണ്ട്. എന്തായാലും കെ സി വേണുഗോപാലും ശോഭാ സുരേന്ദ്രനും ഇടത് സ്ഥാനാർത്ഥിയിട്ടുള്ള ആരിഫ് അടക്കമുള്ളവരുടെ ആ ഒരു സ്ഥാനാർത്ഥിത്വം ആലപ്പുഴയെ വലിയ രീതിയിൽ ശ്രദ്ധാകേന്ദ്രമാക്കുന്നുണ്ട്. എന്തായാലും കെ സി വേണുഗോപാൽ മണ്ഡലം പിടിക്കുമെന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിലാണ് മത്സര രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും ആലപ്പുഴയിൽ NDA സ്ഥാനാർത്ഥിയായിട്ടുള്ള ശോഭാ സുരേന്ദ്രന്റെ റോഡ് ഷോ അമ്പലപ്പുഴയിലാണ്. ഇതിൽ വലിയ രീതിയിലുള്ള പങ്കാളിത്തം ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. വോട്ട് കൂടുതൽ മറിയും അല്ലെങ്കിൽ വിജയം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് NDA അവരുടെ താരപ്രചാരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഉമേഷ്.
യെസ്, എന്തായാലും മധ്യകേരളം പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളെ കൊണ്ട്, ദേശീയ നേതാക്കന്മാരെ കൊണ്ടൊക്കെ ശ്രദ്ധേയമായ മത്സരത്തിലേക്ക് മാറുകയാണ്. പ്രത്യേകിച്ച് തൃശ്ശൂരും ആലപ്പുഴയുമൊക്കെ. സംസ്ഥാനത്തെ ചൂട് കൂടുന്നതോടൊപ്പം തന്നെ ഈ മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് ചൂടും അതിൻ്റെ പാരമ്യതയിലേക്ക് എത്തുകയാണ്. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും സ്ഥാനാർത്ഥികൾ മണ്ഡലത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തി പരമാവധി വോട്ടർമാരെ നേരിട്ട് കണ്ട് റോഡ് ഷോ നടത്തി തങ്ങളുടെ കരുത്ത് വിളിച്ചറിയിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾക്കാണ് എല്ലാ മണ്ഡലങ്ങളും നേതൃത്വം നൽകുന്നത്. കൊച്ചിയിൽ നിന്ന് രേഷ്മയാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്. നമുക്ക്.